സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 13. മറ്റൊരു ഉപമ യേശു അവരോട് പറഞ്ഞു, ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം. ആളുകൾ ഉറങ്ങിയപ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കളകൾ വിതച്ചിട്ട് കടന്നു കളഞ്ഞു. ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു. വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ നല്ല വിത്താണല്ലോ വിതച്ചത്, പിന്നെ കളകൾ എവിടെ നിന്ന് വന്നു? അവൻ പറഞ്ഞു, ശത്രുവാണ് അത് ചെയ്തത്. വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ? അവൻ പറഞ്ഞു, വേണ്ട, കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുത് എടുത്തുവെന്ന് വരാം. കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും, ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിൽ ചുട്ടുകളയുവാൻ അവ കെട്ടുകളാക്കി വയ്ക്കുവിൻ, ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ സംഭരിക്കുവിൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവവചനത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. വിത്തും കളയും ഒരുമിച്ച് വളരുവാനായി ദൈവം അനുവദിക്കുന്ന കൃപയെക്കുറിച്ച് ഇന്നത്തെ ഉപമയിലൂടെ യേശു സംസാരിക്കുന്നു. വിതയ്ക്കപ്പെട്ട ഓരോ നന്മയുടെ വിത്തുകളും ഫലമണിയണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ സുവിശേഷത്തിൽ പറയുന്നു, നല്ല വിത്തുകൾ വിതയ്ക്കുകയും ഫലമണിയുകയും ചെയ്ത ഈ കൃപയുടെ വയലിൽ എങ്ങനെയാണ് തിന്മയാകുന്ന കളകൾ ഉയർന്നു വന്നത്? വേലക്കാർ ഉടമസ്ഥനോട് അത് ചോദിക്കുമ്പോൾ ഉടമസ്ഥൻ അതിന് ഉത്തരം നൽകുന്നുണ്ട്, അത് ശത്രുവിന്റെ പണിയാണ്. നോക്കൂ, നമ്മളെല്ലാവരും നന്മ നിറഞ്ഞവരാണ്, ദൈവത്താൽ അനുഗ്രഹീതരാണ്, ഒത്തിരി വിശ്വാസവും വിശുദ്ധിയും ബലവുമുള്ളവരാണ്. എന്നാൽ നമ്മുടെ ഇടയിൽ എത്രമാത്രം കുറവുകളും ബലഹീനതകളും ഉണ്ടാകുന്നു. പാപത്തിന്റെ വഴിയിൽ വീണുപോകുന്നവർ, തിന്മയുടെ ലാഞ്ചനയിൽപ്പെട്ട് അധാർമികമായി തുടരുന്നവർ, മദ്യത്തിൻ്റെയും ലഹരിയുടെയും ബലങ്ങളിൽ ദൈവത്തെയും സമൂഹത്തെയും മറന്ന് ജീവിക്കുന്നവർ, മാതാപിതാക്കളെ ധിക്കരിച്ച് തിന്മയിൽ വ്യാപരിക്കുന്നവർ, അനീതി പ്രവർത്തിക്കുന്നവർ, മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നവർ, എന്തേ ഇങ്ങനെ? ദൈവം വിതച്ചത് നന്മയുടെ വിത്താണ്, അത് നന്മയുടെ ഫലമുളവാവുകയും ചെയ്യും. എന്നാൽ ഇതിനിടയിൽ വിതയ്ക്കപ്പെട്ട തിന്മയുടെയും പാപത്തിൻ്റെതുമായ കളകൾ അത് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. എന്നാൽ കളകൾ പറിക്കുവാനുള്ള അനുവാദം ചോദിക്കുമ്പോൾ യജമാനൻ അത് നൽകുന്നില്ല. യജമാനൻ പറയുന്നത് കളയും വിളയും ഒരുമിച്ച് വളരട്ടെ എന്നാണ്. നോക്കൂ, ഒരുപക്ഷെ ഇന്ന് കളയെന്ന് കരുതുന്ന പലതും നാളെ വിളയായി മാറാൻ അധിക സമയം വേണ്ട. ഒരു മനുഷ്യന്റെ മാനസാന്തരത്തിന് വേണ്ടി ദൈവം അനുവദിക്കുന്ന സമയമാണ് ഇത്. കൊയ്ത്ത് വരെ രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്താകുന്നത് വരെ, അഥവാ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെ, നിത്യജീവന്റെ അനുഭവം വരെ ഒന്നിച്ച് വളരാൻ അനുവാദം നൽകുന്ന ദൈവം. കളയെന്ന് നാം കരുതി പറിച്ചു കളയുന്നത് പലതും പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരുന്ന അനുഭവം ഉണ്ടാകുന്ന, അഥവാ മാനസാന്തരപ്പെടുവാനും രക്ഷപ്പെടുവാനും സാധ്യതയുള്ള ഒരുപിടി മനുഷ്യരുടെ ജീവിതങ്ങൾ നമ്മൾ കളയെന്ന് കരുതി പറിച്ചു കളയപ്പെട്ടു എന്ന് സുവിശേഷം ഓർപ്പെടുത്തുകയാണ്. അപ്രകാരം യേശു അനുവദിക്കുന്നില്ല. നിങ്ങൾ കളപറിക്കേണ്ടതില്ല, അതൊന്നിച്ച് വളരട്ടെ. ദൈവം നമുക്ക് നൽകുന്ന ഓരോ അവസരങ്ങളും ജീവിതത്തിന്റെ തിന്മകളെയും കളകളെ പോലെ ഉപയോഗശൂന്യമായ വിളയെ നശിപ്പിക്കുന്ന അഥവാ നന്മയില്ലാത്ത കാര്യങ്ങളെ ദൈവത്തിന്റെ മനസ്സിനൊത്ത് വീണ്ടെടുക്കുവാനുള്ള അവസരമാണ്. ഈ ഉപമയിലൂടെ ദൈവരാജ്യത്തിന്റെ നീതിയും ക്രിസ്തു വരച്ചു കാണിക്കുന്നുണ്ട്. ദൈവരാജ്യം നീതിയാണ് നടപ്പാക്കുക. ആ നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനും ക്ഷമയോടുകൂടി കാത്തിരിക്കുവാനുമുള്ള ഒരു പ്രത്യേകമായ പഠനവും യേശു ഈ ഉപമയിലൂടെ നടത്തുന്നുണ്ട്. ദൈവം ഒരുപാട് സമയം നമുക്ക് നൽകുന്നു, നന്മ ചെയ്യുവാൻ, പാപം ഉപേക്ഷിക്കുവാൻ, ക്ഷമിക്കുവാൻ, കരുണ കാണിക്കുവാൻ, വിശ്വാസത്തിൽ നന്മയിൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ. നന്മയുള്ള നല്ല ഫലങ്ങളായി അവസാന നിമിഷമെങ്കിലും നാം മാറുമെങ്കിൽ രക്ഷ നമുക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ദൈവം ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് നമ്മുടെ വീണ്ടെടുപ്പിനായി. നമുക്ക് കരുണയുള്ള കർത്താവിൻ്റെ, നീതി ചെയ്യുന്ന ദൈവത്തിൻ്റെ നൽകപ്പെട്ടിരിക്കുന്ന സമയം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടെ ഈ പുണ്യഭൂമിയിൽ ജീവിക്കാം. കളകളാകാണ്ടവരല്ല, വിളകളായി തീരേണ്ടവരാണ്. നമ്മൾ ദൈവരാജ്യത്തിനായി ശേഖരിക്കപ്പെടേണ്ടവരാണ് എന്ന വലിയ ബോധ്യവും അനുഗ്രഹവും ഈ വിശുദ്ധ ദിനത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.